ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ CIVICS എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ ഹോട്ട് ടോപ്പിക്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മുൻ വർഷത്തെ 8 ചോദ്യ പേപ്പറുകൾ അനലൈസ് ചെയ്തപ്പോൾ നമുക്ക് കുറച്ച് ഏരിയാസ് കൂടുതൽ മാർക്കിന് അല്ലെങ്കിൽ കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന കുറച്ച് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി. അപ്പോൾ ആ ഏരിയാസ് ഏതൊക്കെയാണ്, എത്ര മാർക്സ് ആണ് അതിൽ നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഏരിയാസ് എത്ര മാർക്കാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയ്ക്ക് അത് ഡിസ്കസ് ചെയ്യാം. അതിനു മുന്നേ CIVICS ഇൽ നിന്ന് ഇതുവരെ 8 പ്രിലിമിനറി എക്സാമുകളിലായിട്ട് 41 മാർക്കിനാണ് ചോദ്യങ്ങൾ വന്നിട്ട്. അപ്പോൾ പ്രിലിംസിന് 41 മാർക്സ് ആണ് 8 പ്രിലിംസിനായിട്ട് ഇതുവരെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ സിലബസ് പ്രകാരം ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും അല്ലെങ്കിൽ സിലബസിനകത്ത് പറയുന്ന 5 മാർക്കിന് ചോദ്യങ്ങൾ വരുന്നു എന്നുള്ളതാണ് സിലബസിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം മൊത്തത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, 5 മാർക്കും അതിൽ കൂടുതലും എന്ത് ചെയ്യുന്നുണ്ട് ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 41 മാർക്സിനാണ് ഇതുവരെ CIVICS ഇൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ഇനി CIVICS ഇന്റെ ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള മേഖല ഏതൊക്കെയാണ് നമുക്ക് നോക്കാനുള്ള ഫോക്കസ് ഏരിയ, ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കാനുള്ളത്, റിവിഷൻ ചെയ്യുന്ന സമയത്താണെങ്കിലും ഇനി പഠിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ പ്രാധാന്യം കൊടുക്കാനുള്ള ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് ബ്യൂറോക്രസി, സിവിൽ സർവീസ് ഒക്കെ ഉൾപ്പെടുന്ന മേഖല 9 മാർക്ക്. അപ്പോൾ ഇന്ത്യൻ ബ്യൂറോക്രസി, അതിനകത്ത് state civil service, all India സർവീസുകളെ പറ്റി ചോദിച്ചിട്ടുണ്ട്. 9 മാർക്കിനാണ് അതിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പോർഷൻ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്യൂറോക്രസിനെ പറ്റിയും ഓൾ ഇന്ത്യ സർവീസുകളെ പറ്റിയും സ്റ്റേറ്റ് സർവീസുകളെ പറ്റിയൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, 9 മാർക്ക്. അപ്പോൾ അത് പ്രധാനപ്പെട്ടതാണ്, നിങ്ങൾക്ക് തന്നെ മനസ്സിലായി. Then right to information act, RTI ആക്ടുമായിട്ട് ബന്ധപ്പെട്ട്, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിൽ നിന്ന് 4 മാർക്കിന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മറ്റൊരു ഫോക്കസ് ഏരിയയാണ് right to information. Then consumer protection, consumer പ്രൊട്ടക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിന്റെ പ്രധാനപ്പെട്ട റൈറ്റ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാന നിയമങ്ങൾ നമുക്കറിയാം. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് 2019, അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള റൂൾസ്, പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുണ്ടല്ലേ, അതായത് പരാതി പരിഹാര സംവിധാനത്തിനും അതുപോലെ തന്നെ ഇവർക്ക് എന്താ ഈ കൺസ്യൂമറിന്റെ പരാതി പരിഹാര സംവിധാനത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള നാഷണൽ ലെവലിലും സ്റ്റേറ്റ് ലെവലിലൊക്കെ പ്രവർത്തിക്കുന്ന ഫോറങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ പറ്റി പഠിക്കുക. 4 മാർക്കിനാണ് ആ മേഖലയിൽ നിന്ന് ചോദ്യം വന്നിട്ടുള്ളത്, consumer protection. Then human rights, മനുഷ്യാവകാശമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, യുണൈറ്റഡ് നേഷൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള മനുഷ്യാവകാശം, അവിടെ നിന്നെല്ലാം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, 4 മാർക്ക്. Then parliament എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് 3 മാർക്കിനാണ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിനകത്ത് ലോക്സഭ, രാജ്യസഭ, അതുപോലെ തന്നെ ഈ പറയുന്ന അംഗങ്ങളുടെ അയോഗ്യരാക്കുന്നത് എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു പാർലമെന്റ് എന്ന് പറയുന്ന പോർഷനിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Then പ്രസിഡന്റിന്റെ അധികാരം, പ്രസിഡന്റിന്റെ വീറ്റോ പവർ, അത്തരത്തിൽ പ്രസിഡന്റ് ആരെയൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങൾ 2 മാർക്കിന് ചോദ്യം വന്നിട്ടുണ്ട്. ലോക്പാൽ ആൻഡ് ലോകായുക്ത, അതിൽ നിന്ന് 3 മാർക്കിന് ചോദ്യം വന്നിട്ടുണ്ട്. നിയമം ഏതാണ്? കേരളത്തിൽ നമുക്കറിയാം ലോകായുക്തയായിട്ട് ബന്ധപ്പെട്ട് റീസെന്റ് ആയിട്ട് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നു അല്ലേ, ലോകായുക്ത നിയമത്തിൽ അമെന്റ്മെന്റ് കൊണ്ടുവന്നു.
അപ്പോൾ അതിനെ പറ്റിയൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുക്കണം. Then political parties 4 mark, children and women schemes, അതായത് കുട്ടികളും സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്കീമുകൾ, അതുപോലെ തന്നെ നിയമങ്ങൾ 2 മാർക്കിന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫോക്കസ് കൊടുക്കാനുള്ളത് ഇത്രയും ഏരിയയാണ്. സിവിൽ സർവീസസ്, ബ്യൂറോക്രസി എന്ന് പറയുന്ന portion, RT Act, then consumer protection, human rights, parliament, president, Lokpal, Lokayukta, political parties, children and women, അവരുമായിട്ട് ബന്ധപ്പെട്ട സ്കീംസ്. ഇനി സിവിൽ സർവീസിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഓൾ ഇന്ത്യ സിവിൽ സർവീസിനെ പറ്റിയുള്ള ചോദ്യം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ സർവീസ് കണ്ടീഷൻസിനെ പറ്റിയുള്ള ചോദ്യം വന്നിട്ടുണ്ട്. Then UPSC, state PSCകളെ പറ്റി. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ UPSCയുടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ് PSCയും കൂടെ നോക്കിയിട്ട് പോകണം. കാരണം UPSC ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് PSCസും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ അംഗങ്ങൾ, അവരുടെ അപ്പോയിന്റ്മെന്റ്, അവരുടെ എന്താ അധികാരം, ആരപ്പോയിന്റ് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ അതിനകത്ത് നോക്കണം. ഇനി സ്റ്റേറ്റ് സർവീസുകളെ പറ്റി നോക്കണം, സംസ്ഥാന സർവീസ്, then bureaucracy. ബ്യൂറോക്രസിനെ പറ്റി രണ്ട് ചോദ്യങ്ങൾ, ബ്യൂറോക്രസി എന്ന് പറയുന്ന ടേമിൽ നിന്ന് മാത്രം രണ്ട് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓൾ ഇന്ത്യ സർവീസസിന്റെ കണ്ടീഷൻസിനെ പറ്റി ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിവിൽ സർവന്റുകളെ പറ്റിയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. UPSCനെ പറ്റി ഒരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്. ബ്യൂറോക്രസിനെ പറ്റി ഒരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ടേമുകൾ ഞാനിവിടെ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള ടേമുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. All India service condition, UPSC, then bureaucracy. ഈ ടേംസ് കൃത്യമായിട്ട് ക്വസ്റ്റ്യനിൽ വന്നിട്ട്, അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ടേംസ് വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ബുക്ക്, ഒരു പുസ്തകം നമുക്ക് ഇത് പഠിക്കാൻ വേണ്ടി പറയാൻ പറ്റത്തില്ല. പകരം നമുക്ക് 10th സ്റ്റാൻഡേർഡിലെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഒരു ബേസിക് ആയിട്ട് യൂസ് ചെയ്യാം. അതല്ലാതെ മറ്റ് പല പുസ്തകങ്ങളും, പബ്ലിക് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പല പുസ്തകങ്ങളിലും നമുക്ക് എന്ത് ചെയ്യണം, നോട്ട്സ് എടുത്ത് വേണം പഠിക്കാൻ. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ട്സ് നമുക്ക് എന്ത് ചെയ്യാം, ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്യാം. ഓക്കെ അല്ലേ? കാരണം നമ്മൾ പറഞ്ഞു ഇപ്പോൾ ഡെയിലി ടാസ്ക് കൊടുക്കുന്നതിനൊപ്പം തരുന്നതിനൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന സിവിൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമ്മൾ മുഴുവനായിട്ട് വലിച്ചു വാരി പഠിക്കാനോ നോക്കാനോ ഉള്ള സമയം നമുക്കില്ല. അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് നമുക്ക് നോട്ട്സ് ആയിട്ട് നമുക്ക് തരാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ സമയം നിങ്ങൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സമയം ഉണ്ടെങ്കിൽ അഡീഷണൽ റീഡിങ്ങിന് വേറെ മെറ്റീരിയൽസ് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞ് ഞാൻ തരുന്നതെന്നാണ് ചോദ്യം വരുന്നതെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നമ്മൾ ഡെയിലി ടാസ്ക് ചെയ്യുന്ന അതിൽ നിന്ന് മാത്രമേ ചോദ്യം വരത്തുള്ളൂ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളിലാണ് നമ്മൾ ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. കാരണം ഇതുവരെയുള്ള ചോദ്യ പേപ്പറുകൾ അനലൈസ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. ഒരിക്കലും ഞാൻ പറയുന്നില്ല അതിൽ നിന്ന് മാത്രമേ ചോദ്യം വരുള്ളൂ, ആ നിങ്ങൾ പഠിക്കുന്ന പോർഷനിൽ നിന്ന് മാത്രമേ ചോദ്യം വരത്തുള്ളൂ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാനാണ് സാധ്യത കൂടുതൽ. എങ്ങനെ മനസ്സിലായത്? മുൻ വർഷത്തെ ചോദ്യങ്ങൾ അനലൈസ് ചെയ്തപ്പോൾ. അതുപോലെ തന്നെയാണ് ഈ സിവിൽ സർവീസിന്റെ എല്ലാം നോട്ട് തരുന്ന സമയത്ത് കൂടുതൽ അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, Then human rights, അടുത്ത മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട് അടുത്ത എന്താ Human Rights Commission, National Human Rights Commission ബന്ധപ്പെട്ടാണ് ചോദ്യം വന്നിട്ടുള്ളത്. സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ കാര്യം നോക്കുക. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് കൂടെ നോക്കുക, അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ചെയർപേഴ്സൺ, സംസ്ഥാന ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ അധ്യക്ഷൻ തുടങ്ങിയ കാര്യങ്ങൾ നോക്കുക. ഇപ്പൊ എന്തെങ്കിലും കറണ്ട് അഫയേഴ്സ് ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടെ നോക്കുക. നമ്മുടെ കമ്പോസിഷൻ ഫംഗ്ഷൻ, ആരൊക്കെ അംഗങ്ങളാണെന്ന് ചോദിക്കാം. ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ അംഗമാണോ, മൈനോറിറ്റി കമ്മീഷന്റെ അധ്യക്ഷ അല്ലെങ്കിൽ അധ്യക്ഷൻ അംഗമാണോ തുടങ്ങിയ കാര്യങ്ങൾ ചോദ്യം വരാം. അപ്പൊ അതിന്റെ കമ്പോസിഷൻ, അതിന്റെ അകത്ത് അംഗങ്ങളായിട്ട് ആരൊക്കെയുണ്ട്, വേറെ ഏതെങ്കിലും കമ്മീഷന്റെ അംഗങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ ചോദിക്കാം. അവരുടെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണെന്ന് ചോദിക്കാം. ഇനി ആക്ട്, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ സ്ഥാപിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ, അത് നമ്മളെ പറ്റി നോക്കുക. Then United Nations Declaration of Human Rights. അപ്പോൾ യുണൈറ്റഡ് നേഷൻസും ഹ്യൂമൻ റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് അറിഞ്ഞിരിക്കണം. Then അത് കഴിഞ്ഞ് പൊളിറ്റിക്കൽ പാർട്ടീസ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പൊളിറ്റിക്കൽ പാർട്ടീസ് എന്നൊരു ചോദ്യം ഇത്തവണയുള്ള പ്രിലിംസിന് വരാൻ സാധ്യത കൂടുതലാണ്. എലക്ഷനും കൂടെ വരുന്നത് കൊണ്ട് പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ചോദ്യം വരാൻ സാധ്യത കൂടുതലാണ്. വന്നില്ലെങ്കിൽ നിങ്ങൾ എന്നൊന്നും പറയരുത്, പക്ഷെ വരാൻ സാധ്യതയുണ്ട്, കാരണം മുൻ വർഷങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എലക്ഷൻ കമ്മീഷൻ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് അംഗീകാരം കൊടുക്കുന്നത് എങ്ങനെയാണ്, അവർക്ക് ചിഹ്നം അനുവദിക്കുന്നവർക്ക് അംഗീകാരം കൊടുക്കുന്നത് എങ്ങനെയാണ്, നാഷണൽ പാർട്ടീസിന്റെ ക്രൈറ്റീരിയ, അതായത് ദേശീയ പാർട്ടി ആകാനുള്ള ക്രൈറ്റീരിയ എന്താണ് എന്നുള്ളത് അല്ലേ. ദേശീയ പാർട്ടി ആവണമെങ്കിൽ നമ്മൾ കുറെ ക്രൈറ്റീരിയ പാലിച്ചാൽ മാത്രമേ ദേശീയ പാർട്ടി ആകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പാലിക്കുന്ന പാർട്ടീസിന്റെ ലിസ്റ്റും കൂടെ നമുക്ക് നിലവിലുള്ള ദേശീയ പാർട്ടി, കാരണം കറണ്ട് അഫയേഴ്സ് ആയിട്ട് കഴിഞ്ഞ വർഷം അഡിഷനും ഡിലീഷനൊക്കെ നടന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊക്കെ പാർട്ടികൾ ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ള ഒരു ക്രൈറ്റീരിയ, അതൊരു കറണ്ട് അഫയേഴ്സിനകത്ത് ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി ഗ്രൂപ്പിൽ ഒരു കറണ്ട് അഫയേഴ്സിന്റെ ഒരു വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഒരു ദിവസം 15ഓ അരമണിക്കൂറോ വെച്ച് കണ്ട് കണ്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കവർ ആകുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ മാക്സിമം നിങ്ങൾ കറണ്ട് അഫയേഴ്സ് ഞാൻ തന്നത് തന്നെ കാണണമെന്നില്ല, നിങ്ങൾക്കൊരു ഇയർലി കറണ്ട് അഫയേഴ്സ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അത് വായിച്ചു കഴിഞ്ഞാലും മതി. ഓക്കെ അല്ലേ? അപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസ് ലിസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ national recognition of parties, national parties, state parties കേരളമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ, നാഷണൽ പാർട്ടീസിന്റെ ലിസ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ, നാഷണൽ പാർട്ടീസ് ആവാനുള്ള ക്രൈറ്റീരിയയും കൂടെ നോക്കുക. Then consumer protection വരുമ്പോൾ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ബോഡീസ് മനസ്സിലായാലും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങൾ ദേശീയ തലത്തിൽ സംസ്ഥാന തലത്തിൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട്, അതായത് പഴയ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടും പുതിയ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടും തമ്മിലുള്ള വ്യത്യാസം, പുതിയതായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നു തുടങ്ങിയ കാര്യങ്ങൾ. Then ചിൽഡ്രനും വിമനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് സ്കീമുകളുടെ പേര്, ഇത് ആരുടെ സ്കീമാണ്, ആർക്ക് വേണ്ടിയുള്ള സ്കീമാണ് എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം. അത് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്കീമിനെ പറ്റി ചോദ്യം വന്നിട്ടുണ്ട്. കുട്ടികളുടെ കാര്യം വരുമ്പോൾ പോക്സോ ആക്ട് ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം നോക്കാം. പോക്സോ ആക്ട് പ്രധാനമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നോക്കിയിരിക്കുക.
അപ്പോൾ അതുപോലെ തന്നെ ലോക്പാൽ ആൻഡ് ലോകായുക്ത, അത് ഒന്ന് ശ്രദ്ധ കൊടുത്ത് പഠിക്കുക കേട്ടോ. കാരണം ലോകായുക്ത റീസെന്റ് ആയിട്ട് വാർത്തകളിൽ വന്നത് കൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളതെന്ന് പറയുമ്പോൾ മുൻവർഷങ്ങളിലെ ചോദ്യങ്ങൾ ബേസ് ചെയ്ത് മാത്രമല്ല ഞാൻ പറയുന്നത്, റീസെന്റ് ആയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇവന്റ്സ് നടന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ആ ഏരിയ നമ്മുടെ ഹോട്ട് ടോപ്പിക് ആയിട്ട് വരും. ലോകായുക്ത നിങ്ങൾ കുറച്ച് ദിവസം മുന്നേ തന്നെ വാർത്തകളിൽ കണ്ടില്ലേ ലോകായുക്തയെ പറ്റി, ലോകായുക്ത നിയമ ഭേദഗതി വന്നിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി അറിയുക, ഇപ്പോഴത്തെ ലോകായുക്ത ആരാണ്, ലോക്പാൽ ആരാണ് തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കുക. നിയമം, then appointment, ഈ ലോകായുക്തൻ അപ്പോയിന്റ് ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആ പറയുന്ന കമ്മിറ്റിയിൽ ആരൊക്കെയുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന് നോക്കുക. Then Lok Sabha രാജ്യസഭയെ പറ്റി പഠിക്കുക. ലോക്സഭയിലെ അംഗങ്ങൾ, രാജ്യസഭയിലെ അംഗങ്ങൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്, അതുപോലെ തന്നെ സ്ഥിരസഭയാണോ ലോക്സഭ, രാജ്യസഭ സ്ഥിരസഭയാണോ എന്നൊക്കെ പറഞ്ഞ് കുറെ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലോ രാജ്യസഭയുടെ. അതുപോലെ രാജ്യസഭയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്ന രാജ്യസഭയിൽ നിന്നുള്ള അംഗമാണ്, നമുക്കറിയാമല്ല. അപ്പൊ അത്തരത്തിലുള്ള കുറെ കാര്യങ്ങളുണ്ട് രാജ്യസഭയുടെ പൊതുവായിട്ടുള്ള ഫീച്ചേഴ്സ്, ലോകസഭയുടെ പൊതുവായിട്ടുള്ള ഫീച്ചേഴ്സ്. Then പ്രസിഡന്റിന്റെ പവേഴ്സ് ഒന്ന് അറിഞ്ഞിരിക്കുക, വീറ്റോ പവേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ കുറച്ച് പവേഴ്സുകളെ പറ്റി ഒന്ന് നോക്കുക. Then appointment, president appoint ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇപ്പൊ PSC തലവൻ, അതുപോലുള്ള ചില പ്രധാനപ്പെട്ട ബോഡീസിന്റെ തലവന്മാരുടെ അത്തരത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ എന്ത് ചെയ്യും, ആരൊക്കെയാണ് പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. Then judiciary നിന്നും ലാൻഡ് റിഫോംസിൽ നിന്നും ഇതുകൂടാതെ രണ്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ജുഡീഷ്യറി എന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹൈക്കോടതിയുടെ പരിധി, ഗുവാഹത്തി ഹൈക്കോടതിയുടെ അധികാര പരിധി, ലാൻഡ് റിഫോമുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നിട്ടുണ്ട്. ലാൻഡ് റിഫോംസ് പഠിക്കണ്ടെന്നല്ല, പക്ഷെ ചോദ്യം വന്നിട്ടുള്ള വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രം നമുക്ക് എന്ത് ചെയ്യാം, ഒരു ദിവസം നോട്ടായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും സിവിക്സിനകത്തുള്ളത്. 41 മാർക്കുണ്ട്. ഇത്രയുമാണ് ഫോക്കസ് ഏരിയ, ഇത്രയുമാണ് ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത്. ഈ ഫോക്കസ് ഏരിയക്കകത്തുള്ള ഫോക്കസ് ഏരിയ ആണ് നമ്മൾ പിന്നീട് അങ്ങോട്ട് പോയപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഹോട്ട് ടോപ്പിക്കിനകത്തുള്ള ഫോക്കസ് ഏരിയാസ് ആണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. ഇതല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഫോക്കസ് ഏരിയ മാത്രം വെച്ച് നിങ്ങൾ സ്വന്തമായിട്ടൊരു പ്ലാൻ ചെയ്ത് പഠിക്കുന്നവരാണെങ്കിൽ ഇത്രയും ഫോക്കസ് ഏരിയ നിങ്ങൾ ഊന്നൽ കൊടുക്കുക. മനസ്സിലായല്ലോ? ഇത്രയും ഒരു തവണയെങ്കിലും റിവൈസ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഉറപ്പുവരുത്തുക. ഓക്കെ അല്ലേ? അപ്പൊ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയില്ലേ? സാധ്യതയുണ്ട്. പക്ഷേ മുൻവർഷം ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഈ മേഖലയിൽ നിന്നാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പൊ നടക്കുന്ന ഒരു അന്തരീക്ഷം കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങൾ റിവിഷൻ ചെയ്യുമ്പോൾ ഈ ഏരിയാസിൽ ഫോക്കസ് കൊടുക്കുക. മറ്റ് ഏരിയാസിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. പക്ഷെ സമയമുണ്ടെങ്കിൽ മറ്റ് ഏരിയാസും കൂടെ ശ്രദ്ധിക്കുക. പക്ഷെ ഇതിന് പ്രാഥമിക പരിഗണന നിങ്ങൾ കൊടുക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയാണ് നമുക്ക് സിവിക്സിനകത്ത് പറയാനുള്ളത്. 41 മാർക്കാണ്. അപ്പൊ നിങ്ങളുടെ ശ്രദ്ധ അതിനനുസരിച്ച് വേണം കൊണ്ടുവരാനുള്ളത്. ഇനി വേറൊരു കാര്യം പറയുമ്പോൾ, ശ്രദ്ധയുടെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കാര്യം പറയുമ്പോൾ നിങ്ങളെപ്പോഴും റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് കാര്യം കൂടെ മനസ്സിലാക്കുക. നിങ്ങൾ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ GK പേപ്പറുകൾ പഠിക്കുന്ന അതേ പ്രാധാന്യം എന്തിനു കൊടുക്കുക? മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിലും കൂടെ കൊടുക്കുക കേട്ടോ. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. നമ്മളിപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ചെയ്യുന്ന ടാസ്കുകൾ എന്ന് പറയുന്നത് 8 ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, 8 ദിവസം പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം കവർ ചെയ്യുന്നുണ്ട്. അത് കഴിയുമ്പോൾ, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കഴിയുമ്പോൾ ദിവസവും കുറച്ച് മാത്സിന്റെയും ഇംഗ്ലീഷിന്റെയും ക്വസ്റ്റ്യൻസ് നമുക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പം മാത്സിനും ഇംഗ്ലീഷിനും മലയാളത്തിനും ഈ ജനറൽ സ്റ്റഡീസ് പേപ്പറിനൊപ്പം നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. അതിന് 50 മാർക്കിന് ചോദ്യങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ട് അല്ലെ? അവിടുന്ന് 50 മാർക്ക്, അതിൽ നിന്നൊരു 30-35 മാർക്ക് കിട്ടിയാൽ തന്നെ നിങ്ങൾ ഈ പറയുന്ന എന്താ കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും നമ്മളില്ല. പക്ഷെ എന്താണ് കട്ട് ഓഫ് കയറാനുള്ള മാർക്കിന്റെ ഒരു മെജോറിറ്റി അല്ലെങ്കിൽ ഒരു പരമാവധി മാർക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു അല്ലേ? പിന്നീട് ജനറൽ സ്റ്റഡീസിന് ഇതുപോലെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. അപ്പോൾ ജനറൽ സ്റ്റഡീസ് പഠിക്കുമ്പോൾ അതിനൊപ്പം തന്നെ എന്ത് ചെയ്യുക, ഈ പറയുന്ന പോലെ നമ്മുടെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിലും കൂടെ ഫോക്കസ് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും മാത്രമേ ഉള്ളൂ. കൂടുതൽ കാര്യങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ thank you.